നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വട്ടക്കല്ലിൽ ഓട്ടോ മറിഞ്ഞ് യുവാവ് മരിച്ചു. ചെറുതുരുത്തി ഷൊർണൂർ ഭാരതപ്പുഴയിലെ തടയണയുടെ ഷട്ടറുകൾ തുറന്നില്ല, ജനങ്ങൾ ആശങ്കയിൽ. പെർമിറ്റിലെ നിബന്ധനകൾ പാലിക്കാതെ സർവീസ് നടത്തിയ സ്വകാര്യ bus R T O enforcement പിടികൂടി. പ്രിയദർശിനി പബ്ലിക് ലൈബ്രറിയുടെ പ്രഥമ പ്രിയദർശിനി പുരസ്കാരം റാപ്പർ വേടന്. സംസ്ഥാനത്ത് കാലവർഷം കൂടുതൽ സജീവമാകുന്നു. വരുന്ന അഞ്ചു ദിവസം മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ലഹരിക്കെതിരെ പുതു കണ്ടുപിടുത്തവുമായി ക്രൈസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ. വിശദമായ വാർത്തയിലേക്ക്. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വട്ടക്കല്ലിൽ ഓട്ടോ മറിഞ്ഞ് യുവാവ് മരിച്ചു. ദേശീയപാത വട്ടക്കല്ലിൽ പാലക്കാട് ദിശയിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്താണ് ഓട്ടോ മറിഞ്ഞത്. അപകടത്തിൽ പീച്ചി സ്വദേശി കുണ്ടുവാറ വീട്ടിൽ അശോകന്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള അനൂപാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. അപകടത്തെ തുടർന്ന് അനൂപ് ഓട്ടോറിക്ഷയിൽ കുടുങ്ങിക്കിടന്നു. തുടർന്ന് മറ്റ് യാത്രക്കാരും ആംബുലൻസ് ഡ്രൈവർമാരും ചേർന്നാണ് അനൂപിനെ പുറത്തെടുത്തത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകട കാരണം വ്യക്തമല്ല. ചെറുതുരുത്തി ഷൊർണൂർ ഭാരതപ്പുഴയിലെ തടയണയുടെ ഷട്ടറുകൾ തുറന്നില്ല, ജനങ്ങൾ ആശങ്കയിൽ. കനത്ത മഴയെ തുടർന്ന് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ചെറുതുരുത്തി ഷൊർണൂർ തടയണയുടെ ഷട്ടറുകൾ തുറക്കാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. മഴ ശക്തമായതോടെ ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് സമീപ പ്രദേശങ്ങളിൽ വെള്ളം കയറുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. അതിതീവ്രമഴ ഉണ്ടാകുമെന്ന അറിയിപ്പുകളുടെ സാഹചര്യത്തിൽ തടയണയുടെ ഷട്ടറുകൾ തുറന്ന് ഉണ്ടായിരുന്ന വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടാമായിരുന്നു. എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടായില്ല. മുൻ വർഷങ്ങളിൽ മഴ ശക്തമാകുന്നതിന് മുൻപ് തടയണയുടെ ഷട്ടറുകൾ തുറന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തടയണ തുറന്നതിനാൽ വലിയ തോതിൽ കരയിലേക്ക് വെള്ളം കയറിയില്ല. എന്നാൽ ഇത്തവണ തടയണ തുറക്കുന്നതിൽ വലിയ അനാസ്ഥയാണ് ഉണ്ടായത്. ഒഴുക്ക് ശക്തമായതിനാൽ പുഴയിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
പെർമിറ്റിലെ നിബന്ധനകൾ പാലിക്കാതെ സർവീസ് നടത്തിയ സ്വകാര്യ bus R T O enforcement പിടികൂടി. ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, തൃപ്രയാർ, ആനക്കല്ല് റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന ഹരിറാം ബസ്സാണ് R T O enforcement vehicle inspector P T Biju, assistant inspector K Vipin എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. രാവിലെ അഞ്ചു മണിയോടെ ആരംഭിക്കുന്ന സർവീസ് കാലങ്ങളായി വെട്ടിച്ചുരുക്കി എട്ട് പതിനഞ്ചിനാണ് സർവീസ് നടത്തിയിരുന്നത്. പെർമിറ്റിൽ ഉള്ളതുപോലെ സർവീസ് പുനരാരംഭിക്കണമെന്ന് ഉദ്യോഗസ്ഥർ ബസ് ഉടമയ്ക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ പെർമിറ്റിലെ നിബന്ധനകൾ പാലിക്കാത്തതിന് പതിനൊന്നായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തു. പ്രിയദർശിനി പബ്ലിക് ലൈബ്രറിയുടെ പ്രഥമ പ്രിയദർശിനി പുരസ്കാരം റാപ്പർ വേടന്. ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരമാണ് വേടന് നൽകുക. പുതിയ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം സമൂഹവുമായി സർഗാത്മകതയോടെ പങ്കുവയ്ക്കുന്നത് പരിഗണിച്ചാണ് പുരസ്കാരം. വായനാ ദിനമായ ജൂൺ പത്തൊൻപതിന് വൈകിട്ട് നാലിന് സ്നേഹതീരത്ത് നടത്തുന്ന ചടങ്ങിൽ Parliament Public Accounts Committee chairman K C Venugopal M P പുരസ്കാരം സമ്മാനിക്കും. Shafi Parambil M P, Rahul Mamkootathil M L A, C C Mukundan M L A, Alankode Leelakrishnan, Ashokan Charuvil എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. സംസ്ഥാനത്ത് കാലവർഷം കൂടുതൽ സജീവമാകുന്നു. വരുന്ന അഞ്ചു ദിവസം മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തൃശൂർ ഉൾപ്പെടെ ഒൻപത് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദവും കേരള തീരത്തെ പടിഞ്ഞാറൻ കാറ്റും മഴ ശക്തമാകാൻ കാരണമാകും. മുപ്പത്തിയൊന്ന് വരെ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം ഏഴ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ലഹരിക്കെതിരെ പുതു കണ്ടുപിടുത്തവുമായി ക്രൈസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ. വായുവിലെ സിന്തറ്റിക് ഡ്രഗുകളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രൊജക്ടുമായി ക്രൈസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗം വിദ്യാർത്ഥികൾ. വിവിധ സെൻസറുകൾ ഉപയോഗിച്ച് ലഭിക്കുന്ന ഡാറ്റ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ വിശകലനം ചെയ്താണ് വിവിധ ഘടകങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിയുന്നത്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ Libi Hari K B, Jose Win Sojan, K Divyesh Menon, Lakshmi A, Lenin Sunil, Lloyd T J, Navaneeth C Manoj എന്നിവരാണ് കണ്ടുപിടുത്തത്തിന് പിന്നിൽ. ഇലക്ട്രിക്കൽ വിഭാഗം assistant professor Nitin K S ആണ് പ്രൊജക്ട് കോർഡിനേറ്റർ. സാങ്കേതിക വിദ്യയുടെ പാറ്റന്റിനായി അപേക്ഷ കൊടുത്തിരിക്കുകയാണ് വിദ്യാർത്ഥികൾ.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വട്ടക്കല്ലിൽ ഓട്ടോ മറിഞ്ഞ് യുവാവ് മരിച്ചു. ചെറുതുരുത്തി ഷൊർണൂർ ഭാരതപ്പുഴയിലെ തടയണയുടെ ഷട്ടറുകൾ തുറന്നില്ല, ജനങ്ങൾ ആശങ്കയിൽ. പെർമിറ്റിലെ നിബന്ധനകൾ പാലിക്കാതെ സർവീസ് നടത്തിയ സ്വകാര്യ bus R T O enforcement പിടികൂടി. പ്രിയദർശിനി പബ്ലിക് ലൈബ്രറിയുടെ പ്രഥമ പ്രിയദർശിനി പുരസ്കാരം റാപ്പർ വേടന്. സംസ്ഥാനത്ത് കാലവർഷം കൂടുതൽ സജീവമാകുന്നു. വരുന്ന അഞ്ചു ദിവസം മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ലഹരിക്കെതിരെ പുതു കണ്ടുപിടുത്തവുമായി ക്രൈസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.